ഇതേ അരിത്തമാറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് എത്ര മാർക്കിനാ മാഷെ?
നാലോ അഞ്ചോ മാർക്കിന് വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്.
ആ നാല് അല്ലെങ്കിൽ അഞ്ച് മാർക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് ചോദിക്കുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഓക്കെ, ഇതിന്റെ ആൻസർ കീ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തൊരു ചോദ്യം ഏതാ ചാപ്റ്റർ മാഷേ?
രണ്ടാമത്തെ ചാപ്റ്റർ വൃത്തങ്ങളിൽ നിന്നും സാധിക്കാൻ ചോദിക്കാൻ സാധ്യതയുള്ള സാധിക്കാൻ ചോദ്യതയുള്ള ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം.
സാധിക്കാൻ ചോദ്യതയുള്ള ആ
മോഡൽ എക്സാമിൽ ചോദിച്ചില്ല എന്നുകൊണ്ട് സാധ്യത കൂടുതലാണ്.
യെസ്, പക്കാ ഷുവർ ക്വസ്റ്റ്യൻ അല്ലേ മാഷേ?
ഇങ്ങനെ എന്താണ് വൃത്തത്തിന്റെ ഉള്ളിൽ
പക്കാ ഷുവർ ക്വസ്റ്റ്യൻ. മോഡൽ എക്സാമിന് ചോദിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇന്നത്തെ ഇന്നത്തെ മെയിൻ എക്സാമിന് ചോദിക്കുന്ന ഒരു പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് എത്ര മാർക്കാ മാഷേ?
നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക്.
നാല് മാർക്ക്. നാല് മാർക്കിന്റെ ഒരു ചോദ്യം അല്ലെങ്കിൽ മൂന്ന് മാർക്ക്. ഓക്കെ, യെസ്, അടുത്ത ചോദ്യം ഇതാ.
അടുത്ത ചോദ്യം സമാന്തര ശ്രേണിയിൽ നിന്ന് ഓൾജിബ്ര എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ, ബീജഗണിത രൂപം എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഉണ്ടാവും. പിന്നെ ടേം കാണാൻ നേരത്തെ പറഞ്ഞു, അത് എവിടെയെങ്കിലുമൊക്കെ കയറി വരും. അപ്പോൾ ഓൾജിബ്ര എക്സ്പ്രഷൻ എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ ഷുവർ
ഓക്കെ എടാ, നിങ്ങൾ സ്ക്രീനിലെ ക്വസ്റ്റ്യൻ കാണുന്നുണ്ടോന്നുള്ളത് നോക്കണ്ട, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിരിക്കും. ഈ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസർ ഈ ഒരു സ്ലൈഡ്സ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പി ഡി എഫ് ആയിട്ട് വാട്സപ്പ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മതി കേട്ടോ.
പി ഡി എഫ് ആയിട്ട് തരും.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. യെസ്
രണ്ട് മാർക്കിന്റെ ഭാഗത്ത് സാധ്യതകളുടെ ഗണിതം എന്ന് ചോദ്യത്തിന് ചോദിക്കാൻ സാധ്യത ഇതേപോലത്തെ ഒരു ചോദ്യമാണ്.
yes
geometrical probability ചോദിച്ചില്ലെങ്കിൽ പിന്നെ ചോദിക്കാനുള്ള സാധ്യത ഇതാ ഇതാണ്, ഇങ്ങനത്തതാണ്.
S S L C രണ്ടായിരത്തി ഇരുപത്തിനാലിന് സാധ്യതകളുടെ ഗണിതം എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് mathematic of mathematics of chance എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. ആൻസറോടെ എഴുതി വെച്ചിട്ടുണ്ട് five by nine five by nine. Okay, ഇനി
വീണ്ടും സമാന്തര ശ്രേണിയിൽ നിന്ന് എന്താണ് ബീജഗണിത രൂപം തന്നാൽ എന്താണ് algebra of sequence തന്നാൽ,
S S L C രണ്ടായിരത്തി ഇരുപത്തിനാലിന് അരിത്തമാറ്റിക് സീക്വൻസ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ഇന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്ന ചോദ്യം മാഷേ, ആൾജിബ്രിക് സം തന്നാൽ
the algebraic form തന്നാൽ ഫസ്റ്റ് ടേം കോമൺ ഡിഫറൻസ്, അതുപോലെ ഇവിടെ ഉള്ളത് രണ്ട് ഡിഫറൻസ് ബിറ്റ്വീൻ ടു ടേംസ് ആണ്. ഇതിന്റെ കൂടെ ഈസി ടേം ശ്രേണിയിലെ പദമാണോ എന്ന് ചോദിക്കാനും ചിലപ്പോൾ സാധ്യതയുണ്ട്.
ഓക്കെ, പദമല്ല. യെസ്, നാളത്തെ S S L C two thousand twenty four main exam മാത്തമാറ്റിക്സിലെ എത്ര മാർക്കിനാ മാഷ് ഇത് ചോദിക്കുക?
നാല് മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻ ആണ്.
നാല് മാർക്കിന്. നാല് മാർക്കിന് കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നല്ല, കണ്ടു കഴിഞ്ഞാൽ കോർഡിനേറ്റ്സ് എന്നാണെന്ന് തോന്നും.
അല്ല, ജോമെട്രി ആൻഡ് ഓൾജിബ്ര ആണ്.
ജോമെട്രി ആൾജിബ്ര എന്ന് പറയുന്ന
ജോമെട്രി ആൻഡ് ഓൾജിബ്രയിൽ നിന്ന് സ്ലോപ്പാണിത്, ചെരിവ്, then equation of line, വരയുടെ സമവാക്യം.
slope.
ഇത് രണ്ടും ചോദിച്ചിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്.
യെസ്, ഉറപ്പാണ്. ഓക്കെ, അടുത്ത ചോദ്യം ചാപ്റ്റർ മാഷേ എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചോദിക്കുന്നത്.
ആ ഘനരൂപങ്ങൾ, എട്ടാമത്തെ ചാപ്റ്റർ ഘനരൂപങ്ങളിൽ ഉരുക്കിയാനുള്ള ചോദ്യം ഉണ്ടോ ഉരുക്കിയാനുള്ള ചോദ്യം ഉണ്ടോ കുറെ കുട്ടികൾ ചോദിച്ചിരുന്നു.
യെസ്, നോക്ക ഏതാ ചാപ്റ്റർ? ഏ നക്കിയാലോ?
അപ്പൊ ഒരുക്ക ഒരുക്ക ഒരുക്കുള്ള ചോദ്യമാണിത്.
ആ, ഒരുക്ക ഒരുക്ക. ഓക്കെ,
ഒരുക്കുക, മെൽറ്റ് ചെയ്യുക, റിക്കസ് ചെയ്യുക. അപ്പൊ അതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ മോഡലിൽ ചോദിച്ചുകൊണ്ട് വീണ്ടും വരാൻ സാധ്യതയുണ്ട്.
ആ മെൽറ്റിംഗ് ആൻഡ് റീകാസ്റ്റിംഗ് നേരത്തെ ലൈവിൽ ഒരാൾ കമന്റ് ചെയ്തതല്ലേ?
ആ മെൽറ്റിംഗ് ആൻഡ് റിക്കസ്
യെസ്, ഇതുപോലെ ചോദ്യം എത്ര മാർക്കിനാ ചോദിക്കുക മാഷിത്?
നാല് മാർക്ക്
നാല് മാർക്കിന് എസ് എസ് സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് മെൽറ്റിംഗ് റീകാസ്റ്റിംഗ് പോലുള്ള ഒരു ചോദ്യം ചോദിച്ചിരിക്കുക തന്നെ ചെയ്യും.
ചെയ്യട്ടെ.
യെസ്, അല്ലാ.
രണ്ട് അല്ല അടുത്തത്
Sum of first twenty natural number. അത് സമ്മ് കാണാനുള്ള അരിത്മെറ്റിക് സീക്വൻസിൽ സമ്മ് കാണാനുള്ള ഒരു ചോദ്യം എന്തായാലും ഉണ്ടാവും. ഇവിടെ ഓൾജിബ്ര എക്സ്പ്രഷൻ ഇതിൽ എഴുതാൻ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ മുമ്പ് നമ്മൾ ചെയ്തു. Then അതുപോലെ find sum of first twenty terms. ഇവിടെ നാച്ചുറൽ നമ്പറിന്റെ സമ്മ്, അതേപോലെ സീക്വൻസിന്റെ സമ്മ്, സീക്വൻസിന്റെ ഓൾജിബ്ര. ഓക്കെ ആണല്ലോ.
ഓൾജിബ്ര. ഇനി കുറച്ചും കൂടി ഞാൻ പോട്ടെ. യെസ്, ഈ ഒരു ചോദ്യം ചോദിക്കൂ കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ, പത്താമത്തെ ചോദ്യം. പത്താമത്തെ ചോദ്യം എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം.
രണ്ട് മാർക്കിന് നൂറ് ശതമാനം സാധ്യത കൂടുതൽ.
രണ്ടും ആ രണ്ട് മാർക്ക്. അതുകൊണ്ട് ആംഗിൾ കാണുന്ന ക്വസ്റ്റ്യൻ രണ്ട് മാർക്ക് സ്കിപ്പ് ചെയ്തിരിക്കുന്നു.
ആംഗിൾ കാണാനുള്ള ക്വസ്റ്റ്യൻ.
അടുത്ത ചോദ്യം എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലിന്
വീണ്ടും രണ്ട് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം.
ചോദ്യം ആൻസർ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
മീഡിയൻ, മധ്യമം.
മീഡിയൻ മധ്യമം കണ്ടുപിടിക്കുക. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എസ് എൽ സി ചോദിക്കാൻ സാധ്യതയുള്ള
കൂടുതൽ സാധ്യതയുള്ള മൂന്ന് മാർക്കിന്റെ വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ.
പക്ക ഷുവർ ക്വസ്റ്റ്യൻ അല്ലേ മാഷേ?
യെസ്,
പക്ക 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 ഷുവർ ക്വസ്റ്റ്യൻ. ഇന്നത്തെ പരീക്ഷാ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ട്രയാങ്കിൾ വരയ്ക്കുന്ന ഒരു ചോദ്യം ഉണ്ടായിരിക്കും. യെസ്,
then അടുത്ത ക്വസ്റ്റ്യൻ
എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് ചോദിക്കുമോ മാഷേ ഇത്?
സെക്കൻഡ് ഡിഗ്രി ഇക്വേഷനിൽ സ്ക്വയർ കംപ്ലീഷൻ എന്ന ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
എത്ര മാർക്കിന്?
നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് mark
നാല് മാർക്കിന് ഇന്നത്തെ പരീക്ഷാ പേപ്പറിൽ, അല്ലെങ്കിൽ മൂന്ന് മാർക്കിന് ഇന്നത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ പോകുന്ന ഒരു ചോദ്യം എം എസ് സൊല്യൂഷനും സൈനു സാറും ഓൾറെഡി പ്രിഡിക്റ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഓക്കെ അല്ലടാ? ഓക്കെ അല്ലോ?
with answer key, with answer key.
hey ആ വിട്ട With answer key. മറ്റേ കോഫി വിത്തൗട്ട് ആൻഡ് വിത്ത് എന്ന് പറയും പോലെ. Yes, S S L C main exam two thousand twenty ഫോറിലെ ഉറപ്പായ ഒരു ചോദ്യമല്ലേ മാഷേ?
ആ സാധ്യത കൂടുതൽ ഇതിലാണ്.
ആ സാധ്യത എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് സാധ്യത കൂടിയൊരു ക്വസ്റ്റ്യൻ.
ഇതല്ലെങ്കിൽ ആ എന്താണ് ബ്ലാക്ക് ബോള്, വൈറ്റ് ബോള്, അല്ലെങ്കിൽ നമ്പേഴ്സ് വെച്ചിട്ട് ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ, അങ്ങനെ ചോദ്യങ്ങൾ.
ഇതല്ലെങ്കിൽ ബ്ലാക്കും ആ കളറ്. അതെ, ഒന്നുകിൽ ബ്ലാക്ക്, ആ ഒന്നുകിൽ ഇവൻ സംഖ്യ ഒറ്റ സംഖ്യ, അതെ, ഓഡ് നമ്പർ ഇവൻ നമ്പർ, അല്ലെങ്കിൽ ബ്ലാക്ക് വൈറ്റ്, അതും അല്ലെങ്കിൽ ബോയ് ഗേള്, എന്താണെങ്കിലും ചോദ്യം ഇതുപോലെ ആയിരിക്കും.
ആ
ഓക്കെ, സോ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയിൻ എക്സാമിന് പക്കാ ഷുവർ ക്വസ്റ്റ്യൻസ് നാല് മാർക്ക് അല്ലെങ്കിൽ അഞ്ച് മാർക്ക്, നാല് മാർക്ക്.
നാല് മാർക്ക്, നാല് മാർക്ക്, നാല് മാർക്കിന് ചോദിക്കുന്ന ചോദ്യം ചിലപ്പോ മൂന്ന് മാർക്കിന്റെ ഭാഗത്തേക്കും വരാൻ സാധ്യതയുണ്ട്.
യെസ്,
വരച്ചോളുക, തൊടുവരകൾ വരച്ചോളുക,
ഓക്കെ, തൊടുവര വരയ്ക്കാനുള്ള തൊട്ട് വരയ്ക്കണം. ഓക്കെ, അടുത്തത്
തൊട്ട് വരയ്ക്കണം. then കോണിന്റെ ഭാഗത്ത് നിന്ന് ഘനരൂപങ്ങളിൽ കോണിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ഇതേപോലത്തെ ഒരു ചോദ്യമായിരിക്കും.
ആയിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിന് ചാൻസ് കൂടിയൊരു ചോദ്യമാണ് കോണിന്റെ റേഡിയസ് ഒക്കെ ഉപയോഗിച്ച് വരയ്ക്കുന്നത്.
ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് സെൻട്രൽ ആംഗിൾ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്.
അതെ,
നേരെ മറിച്ച് എന്താണ് കോണിന്റെ റേഡിയസ് കാണുന്ന ക്വസ്റ്റ്യൻ ആവാനാണ് സാധ്യത കൂടുതൽ.
യെസ്
മെത്തേഡ് ഒക്കെ സെയിം.
യെസ്. അടുത്ത ഡിഗ്രി പോൾ ആ ഓക്കെ, പക്ക എല്ലാ കുട്ടികൾക്കും അറിയുന്ന ഒരു കാര്യമാണ്.
പോളിനോമിയൽ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് പക്ക പക്ക ഷുവർ ക്വസ്റ്റ്യൻ ആണ് അല്ലേ?
Yes yes yes.
അല്ലേ ഇബ്രു മോനെ? ഇബ്രു മോനെ, ഇബ്രു സൊല്യൂഷൻ. യെസ്, മറ്റേ ചെക്ക നല്ല രസമുണ്ട് വീഡിയോ കാണാൻ.
ഓ ഒറ്റ കുട്ടി.
യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് പക്കാ ഷുവർ ക്വസ്റ്റ്യൻ ഇതുപോലൊരു പോളിനോമിയിൽ നിന്നൊരു ചോദ്യം ഉണ്ടായിരിക്കും. യെസ്, അതിന്റെ ആൻസർ കീ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആൻസർ കീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ആ
ഓക്കെ, നോക്കൂ, അടുത്തത് വൃത്തത്തിന്റെ സമവാക്യം എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ. അത് ഒരു പക്ഷെ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിന്റെ വേറെ രീതിയിലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ വൃത്തത്തിന്റെ ഇക്വേഷൻ, സർക്കിളിന്റെ ഇക്വേഷൻ എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യൻ അഞ്ച് mark.
okay okay equation of the circle, സർക്കിളിന്റെ ഇക്വേഷൻ എഴുതാനുള്ള ഒരു ചോദ്യം അഞ്ച് മാർക്കിന്റെ സെക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C main exam മാത്തമാറ്റിക്സിൽ ചോദിച്ചിരിക്കും.
Then വരയ്ക്കാനുള്ളത് അന്തർവൃത്തം,
ആ അന്തർവൃത്തം, അന്തർവൃത്തം.
അന്തർധാര സജീവമാണ്.
അതെ അതെ, ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇത്തരം ഒരു അന്തർധാര സജീവമാണ്. മോഡൽ എക്സാമിന് ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാഷെ, ചോദിച്ചിട്ടുണ്ട്.
യെസ്, മോഡൽ എക്സാമിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പബ്ലിക് എക്സാമിനും സാധ്യത
മെയിൻ എക്സാമിനും ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. നിങ്ങളെ വരയ്ക്കുന്ന ഭാഗത്ത് കഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ചോദ്യ പേപ്പറുകൾ ഇന്നേ വരെ ഇറങ്ങിയിട്ടില്ല. നിങ്ങൾ എങ്ങനെയാണോ പഠിച്ചത്, നേരത്തെ നമ്മളൊരു വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു, അഞ്ച് വരയ്ക്കാനുള്ള ചോദ്യങ്ങളിൽ നിന്ന് മൂന്നെണ്ണം ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ആ മൂന്നെണ്ണം ഏതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങൾ കാണാത്തവർ എക്സാം ഹാളിൽ പോകുന്നതിന് മുമ്പേ കണ്ടിട്ടേ പോകാവൂ, അതെങ്ങനെയാണ് വരയ്ക്കേണ്ടത് എന്നതിൽ പറയുന്നുണ്ട്. ശരിയല്ലേ? യെസ്. അടുത്ത ക്വസ്റ്റ്യൻ മാഷേ, രണ്ടായിരത്തി ഇരുപത്തിനാല് S S L C main എക്സാമിന് ഇതുപോലെ നൂറ് ശതമാനം പക്കാ ഷുവർ ക്വസ്റ്റ്യൻ, അഞ്ച് മാർക്കിലെ മാഷേ, അഞ്ച് മാർക്കിന് പക്കാ ഷുവർ ക്വസ്റ്റ്യൻ.
നൂറ് ശതമാനം.
ഇതുപോലെ ഇതുപോലൊരു ബോക്സ് തന്നിട്ട് നിങ്ങളോട് ചോദിച്ചിരിക്കും പ്രോബബിലിറ്റി എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന്, സോറി സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന്.
ആൻസർ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സ്റ്റാറ്റിക്സ് chapter answer ഇവിടെ ഉണ്ട്.
Okay, yes yes,
നെക്സ്റ്റ്
ആൻസർ എഴുതി വെച്ചിട്ടുണ്ട്. അടുത്തത് ചൈൽഡ് ആ സുവർ സോറി സുവർ എൻ്റെ അമ്മനെ ഒരു എൻ്റെ അമ്മനെ ഒരു സുഹറാന്നാണ്.
sure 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 sure.
അപ്പൊ അമ്മനെ നോക്കിയിട്ട് സുറേ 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 എന്നറിയോ?
അപ്പൊ ഇതുപോലത്തെ ഒരു ചോദ്യം എന്താണ്? ആംഗിൾ ഓഫ് എലിവേഷനും
യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് ആംഗിൾ ഓഫ് എലിവേഷനോ ഡിപ്രഷൻ ഉണ്ടാവോ?
ആംഗിൾ ഓഫ് ഡിപ്രഷനും വെച്ച് ചോദിക്കുന്ന
ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉണ്ടാകും. അത് എങ്ങനെയെന്നുള്ളത് നോക്കണ്ട, നിങ്ങൾ ഇങ്ങനെ പഠിച്ചു വെക്കുക, എങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആൻസർ ചെയ്താൽ അല്ലേ? പക്ഷേ യെസ്, അടുത്ത ക്വസ്റ്റ്യൻ രണ്ടായിരം,
യെസ് വരയ്ക്കാനുള്ള ക്വസ്റ്റ്യൻ മോഡൽ എക്സാമിൽ ചോദിക്കാത്തതാണ്, എന്നാൽ എല്ലാ വർഷവും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതുകൊണ്ട് സാധ്യത കൂടുതൽ.
ഇതാണ് very important, draw a square of area.
ആ യെസ്, വെരി ഈ പിക്ചർ ഈ പിക്ചർ ഈ പിക്ചർ
ഈ പിക്ചറും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ.
ഈ പിക്ചറാണ് വരക്കണ്ടേ, വരക്കണ്ടേ.
കള്ളി കള്ളി, ഓക്കെ ഓക്കെ, വേറെ കള്ളി പോയോ?
Okay, next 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 പോലെ
ഇല്ലല്ലോ. ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഒരു മിനിറ്റ്, ഇത് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയിൻ എക്സാമിന് ചോദിച്ചിരിക്കും, പക്കാ ഷുവർ ക്വസ്റ്റ്യൻ.
മെയിൻ എക്സാം പക്കാ. ഓക്കെ, ആംഗിൾ കാണാനുള്ള ഒരു ക്വസ്റ്റ്യൻ അഞ്ച് മാർക്കിന് എല്ലാ വർഷവും ചോദിക്കാറുണ്ടായിരുന്നു. ഈ വർഷം മോഡൽ എക്സാമിന് മിസ്സായിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ.
ഒരുപക്ഷെ നാളെ മിസ്സായിരിക്കും, അല്ലെങ്കിൽ ചോദിച്ചാൽ ഇതാ ഇതുപോലെ എന്താണ് ടാൻജൻസും സർക്കിൾസും രണ്ട് ചാപ്റ്ററും കൂടി മിക്സ് ചെയ്തിട്ട് അഞ്ച് മാർക്ക്,
അപ്പൊ നമുക്കിതൊരു അൻപത് ശതമാനം പറയില്ലേ പക്ഷേ മോഡൽ എക്സാമിന് മിക്സ് ആക്കിയത് കൊണ്ട്, ഒഴിവാക്കിയത് കൊണ്ട്, അല്ലെ വിട്ടുപോയത് കൊണ്ട് ചിലപ്പോൾ മെയിൻ എക്സാമിന് ചോദിക്കാതിരിക്കെ ചോദിക്കുക ഒന്നും പറയാൻ പറ്റൂല. അൻപത് ശതമാനം സാധ്യത മാത്രം വെച്ചുകൊണ്ട് എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തി നാലിന് നിങ്ങൾ ഈ ചോദ്യം കൂടി എം എസിന്റെ കൂടെ പഠിച്ചു പോവുക.
രണ്ട് മാർക്കിന്
ഷുവർ ക്വസ്റ്റ്യൻ അല്ലേ? കാര്യം ഈ ഈ ഒരു ഇക്വേഷൻ അങ്ങനെ ഉപയോഗിച്ചുള്ള ഒരു ചോദ്യം ഉണ്ടാവും. രണ്ട് മാർക്കല്ലേ, പോട്ടെ വെക്കാം, പോട്ടെ എന്ന് വെക്കാം.
പോട്ടെ നോക്കാം. രണ്ട് മാർക്കിന്റെ ഭാഗത്ത് ആംഗിൾ കാണാൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതാണ് വരാനുള്ളത്
പിന്നെ യെസ് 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 രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചോദ്യം
രണ്ടായിരത്തി ഇരുപത്തിനാല് ചോദ്യം. ഇങ്ങനെ എന്താണ് സൈൻ എ സൈൻ എ അല്ലെങ്കിൽ cos A one by two three by five എന്നോ അങ്ങനെയൊക്കെ തന്നിട്ട് സാധാരണ ചോദിക്കാറുണ്ട് ട്രിഗ്നോമെട്രിന്ന്. മോഡൽ എക്സാമിൽ ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ട്രിഗ്നോമെട്രിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം ഇതാണ് ഇങ്ങനെ ഒരു question.
പക്കാ sure questions. S S L C രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പക്കാ ഷുവർ ക്വസ്റ്റ്യൻ.
എല്ലാം പക്ക.
ഓക്കെ പക്ക. അടുത്ത അടുത്ത് അടുത്ത് ക്വസ്റ്റ്യൻ ആണിത്.
ഇത് മക്കളെ ഇവിടെ എന്താണ് ക്വസ്റ്റ്യൻ വരച്ചു വെച്ചതാണ്. ട്രിഗ്നോമെട്രി എന്നുള്ള ചാപ്റ്ററിന് എന്താണ് കോഡിന്റെ ലെങ്ത് കാണാൻ, ബി സിയുടെ നീളം കാണാൻ, ഞാണിന്റെ നീളം കാണാനുള്ള ഒരു ചോദ്യം. അപ്പൊ ഇവിടെ two R sine B C two R ഞാൻ
കോട മഞ്ഞാണോ ഉദ്ദേശിച്ചത്?
ഞാൻ അല്ല, കോട മഞ്ഞിൻ വേണയുള്ള സന്ധ്യവിൽ.
ഞാൻ ഞാൻ ആ അപ്പൊ ഇവിടെ ആംഗിൾ എത്രയായിരിക്കും? ആംഗിൾ എത്രയായിരിക്കും? നൂറിന്റെ പകുതി അൻപതായിരിക്കും. Then B C കാണാൻ ടു ആർ സൈൻ അൻപത്. ബി സിയുടെ എതിർവശത്തുള്ള കോണമൊക്കെ ഉണ്ട്.
അതെ,
ഇവിടെ ആൻസർ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഓക്കെ ഓക്കെ, പക്ക ഷുവർ. ഇതൊരു ഷുവർ ക്വസ്റ്റ്യൻ അല്ലേ മാഷേ? നമുക്ക് പറഞ്ഞൂടെ?
ഷുവർ
ഷുവർ ഒരു എഴുപത്തഞ്ച് ശതമാനം പറയില്ലേ? എഴുപത്തഞ്ച് ശതമാനമേ പറയുള്ളൂ കേട്ടോ.
ഷുവർ എഴുപത്തഞ്ച് ശതമാനം ഇരുപത്തി. ഓക്കെ മക്കളെ,
അയ്യോ ഉറപ്പ് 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 പക്ക. ഇത് നമ്മൾ എഴുതിയില്ലല്ലോ പക്ക മെയിൻ എക്സാം. പക്ക ഷുവർ ക്വസ്റ്റ്യൻ ആണ്. എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇതുപോലെ നിങ്ങളോട് കോർഡിനേറ്റ് കണ്ടുപിടിക്കുന്ന ചോദ്യം ചോദിച്ചിരിക്കും, ലെങ്ത് കാണുന്ന ചോദ്യം ചോദിക്കും.
മുപ്പതാമത്തെ ചോദ്യം ഗ്രാഫ് വെച്ച് വരയ്ക്കാനുള്ള ചോദ്യം.
മുപ്പതാമത്തെ ചോദ്യം.
ഇതുപോലത്തെ ഒരു ചോദ്യമായിരിക്കും.
യെസ്, ഇതാണ് ഗ്രാഫിന്റെ ക്വസ്റ്റ്യൻ. ഗ്രാഫിന്റെ ക്വസ്റ്റ്യൻ. ഗ്രാഫ് എത്ര മാർക്ക് മാഷ്? ഗ്രാഫ് നാല് നാല് അല്ലെങ്കിൽ മൂന്ന് മാർക്കിന്റെ ഗ്രാഫിന്റെ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം.
നാല് മാർക്ക് അല്ലെങ്കിൽ മൂന്ന് മാർക്ക്.
നിങ്ങൾക്ക് നാല് കോണുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്യുക. നിങ്ങൾക്ക് ഏത് പിക്ചർ വേണമെങ്കിലും ഗ്രാഫിലേക്ക് വരാ വരുത്താൻ പറ്റൂലേ? ഏത് കോർഡിനേറ്റ്സ് തരുന്ന റോംബസ് റോംബസ് ആണെങ്കിൽ റോംബസ് ആയി മാറാം, ട്രയ സ്ക്വയർ ആവാം, പാരലോഗ്രാം ആവാം.
സ്ക്വയർ ആവാം, പാരലോഗ്രാം ആവാം, എന്തും ആവാം.
ഏറ്റവും കൂടുതൽ സാധ്യത ഈ മൂന്നെണ്ണാണല്ലേ, പാരലോഗ്രാം, സ്ക്വയർ, റോംബസ്.
റോംബസ് ഒക്കെ ആയിരിക്കും.
ഓക്കെ, ഇതൊക്കെ പറയപ്പെടുന്നുണ്ട്. എങ്കിലും നമുക്ക് ഈ മൂന്നെണ്ണത്തിൽ സാധ്യത വെക്കാം. പക്ഷെ നിങ്ങൾ അതല്ല നോക്കേണ്ടത്. നിങ്ങൾ പോയിന്റ് അടയാളപ്പെടുത്താൻ, എക്സ് ആക്സിസിലും വൈ ആക്സിസിലും പോയിന്റ് അടയാളപ്പെടുത്താനാണ് നിങ്ങൾ പഠിക്കേണ്ടത്.
വരക്കാൻ
യെസ്,
വരയ്ക്കാനുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ.
ഇത് എത്രത്തോളം സാധ്യത നമുക്ക് പറയാം.
ഇത് അഞ്ച് മാർക്കിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ. അന്തർവൃത്തം വരയ്ക്കാൻ ചോദിച്ചിട്ടില്ലെങ്കിൽ ഇത് ചോദിച്ചിട്ടുണ്ട്.
യെസ്, അന്തർ ഇൻസർക്കിളിന്റെ ഒരു ചോദ്യം നേരത്തെ പറഞ്ഞിരുന്നു. അത് ചോദിച്ചിട്ടില്ലെങ്കിൽ draw a circle of radius two centimetre, draw the triangle with two angles fifty degree and seventy degree and it all sides as tangents to this circle. അതുപോലൊരു ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് എസ് എൽ സി പരീക്ഷയ്ക്ക് ചോദിക്കാൻ വളരെ വളരെ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നോക്കാതെ പോകില്ലേ ചെറുപ്പക്കാരാ.
ഓക്കെ, then മോഡൽ എക്സാമിന് എന്താണ് ഘനരൂപങ്ങളിൽ സമചതുര സ്തൂപികയുടെ ചോദ്യം ചോദിച്ചിട്ടില്ലായിരുന്നു.
ഇത്
എല്ലാ വർഷവും ചോദിക്കുന്നതായിരുന്നു.
oh what a bit like a but.
വാട്ടമിറ്റിലേക്ക്. Okay, അപ്പൊ ഇതുപോലത്തെ ഒരു ക്വസ്റ്റ്യൻ എന്താണ് സ്ക്വയർ പിരമിഡ് വെച്ചിട്ട് ഇതേപോലെ രണ്ട് മൂന്ന് അളവുകൾ തന്നിട്ടുള്ള ഒരു ചോദ്യം ആൻസർ ഇവിടെ എഴുതിയിട്ടുണ്ട്.
Yes yes it is question question ഇതിന്റെ ആൻസറോടെ എഴുതിയിട്ടുണ്ട്.
Question
എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമുക്ക് വേണമെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം പറയില്ലേ പക്ഷേ എഴുപത്തഞ്ച് ശതമാനം മാത്രം സാധ്യത കണക്കാക്കിക്കൊണ്ട്.
yes yes
ഇതെന്താ ബുൾസ വരച്ച പോണ ഇപ്പല്ലോ വെള്ളല് കളറ്. ഓക്കെ, അടുത്തത് ഏറ്റവും ലാസ്റ്റത്തെ എം എസ് സൊല്യൂഷന്റെ പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻ.
last question, last question, അവസാനത്തെ ക്വസ്റ്റ്യൻ
ഇന്നലെ പ്രഡിക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് കുറച്ചും കൂടി ചോദ്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ട്, ഒരു എട്ടോളം ചോദ്യങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് എഴുപത്തിരണ്ട് മാർക്കാണ് നിങ്ങൾക്ക് എം എസ് തരാൻ പോകുന്നത്. ഇന്നലെ അൻപത്തഞ്ച് മാർക്കാണെങ്കിൽ ഇന്ന് എഴുപത്തിരണ്ട് mark. Quit India. Yes, S S L C parallelogram തന്നുകൊണ്ടുള്ളൊരു ചോദ്യം എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തിനാലില് ചോദിച്ചിരിക്കൂലേ മാഷേ?
ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
അപ്പൊ ഇവിടെ എന്താണ് സി നാലാമത്തെ മൂലയുടെ സൂചക സംഖ്യ കാണുക, അതേപോലെ എന്താണ് ഡയഗണലിന്റെ നീളം കാണുക, അതുപോലെ മിഡ് പോയിന്റ് കാണുക, ഇന്റർസെക്ഷന്റെ പോയിന്റ് കാണുക.
ആ അതെ, അതുപോലെ ഈ കൂട്ടിമുട്ടുന്ന യെസ് ഇന്നലെ ചെയ്ത എനിക്ക് ഓർമ്മയുണ്ട്. വീണ്ടും ഇതാ, അല്ല ഞാൻ ഉദ്ദേശിച്ചത് വീണ്ടും തമ്മിൽ കോഴിമുട്ടല്ലേ ഇങ്ങനെ ഇങ്ങനെയൊക്കെ.
ഏ വീണ്ടും ഇതാ ആ ചോദ്യം. ആ അത് നല്ല വിശക്കുണ്ടോ?
നല്ല വിശക്കുണ്ടോന്നു,
ഒന്നിങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെ കാട്ടാക്കിട്ട് സർക്കിൾ വെച്ചാല് വിശക്കണു വിശക്കണു ഗായ്സ്.
നല്ല വിശക്കുണ്ടോന്നു.
നിങ്ങൾക്കറിയോ ഇപ്പൊ സമയം എത്രന്നറിയോ? ഇപ്പൊ സമയം ഒന്നര മണി, ഒന്നര മണിക്കൂർ, സോറി ഒന്നര മണി, ഒന്നര ഒന്നപ്പോ പറയാ ഏ, തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള ഒന്നര മണി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പ്രഡിക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ.